തംബ്നെയിൽ കണ്ട പോലെ തന്നെ ചെറിയ റേറ്റിലുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ഈ Christmas tree ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ട്രീ ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് ഇതാണ് വേണ്ടത്. ഇത് പൈപ്പ് ക്ലീനർ എന്ന് പറയും. ഫാൻസി കടകളിലും പിന്നെ ഈ ഡെക്കറേഷൻ ഐറ്റംസ് അല്ലെങ്കിൽ എംബ്രോയ്ഡറി വർക്കിൻ്റെ ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പുകളിൽ ഇത് കിട്ടുന്നതാണ്. 2 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. പിന്നെ ഒരു റെഡും വാങ്ങി. ഇനി വേണ്ടതൊരു പഴയ നോട്ട് ബുക്കിൻ്റെ ഒരു ചട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ബേസായിട്ട് യൂസ് ചെയ്യാൻ ഇതിങ്ങനെ കോണായിട്ട് മടക്കിയിട്ട് അവിടെ പിൻ ചെയ്യുകയാണ് ചെയ്തത്. ഇനി താഴെ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക, കട്ട് ചെയ്തിട്ട്. പിന്നെ ഒരു ഇനി പൈപ്പ് ക്ലീനർ ഒന്ന് റാ പോലെ മടക്കി അതിനൊന്ന് അറ്റം രണ്ടറ്റം കൂടെ ഒന്ന് തിരിച്ച് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്യുക. ഇത് കുറച്ചധികം, ഇത് ഞാനൊരു 35 എണ്ണാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഇതെല്ലാം ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അത് ഒരു ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ ഒരു ഫെവിക്കോളോ വെച്ചിട്ട് താഴെ ഭാഗത്തുനിന്ന് ഒട്ടിച്ച് തുടങ്ങാം. ഞാൻ ഗ്ലൂ ഗണ്ണ് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു പ്രശ്നങ്ങൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെച്ച് കൊടുക്കുക. താഴെ ഭാഗത്ത് പരിക്ക് വെച്ച് പോവുക.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines.
അങ്ങനെ മേലെ വരെ ചെയ്ത് വന്നു. ഇനി ലാസ്റ്റ് മേലെ ഒന്ന് രണ്ടെണ്ണം കൂടെ ഒട്ടിക്കാനുണ്ട്. ഈ ഗ്ലൂ ഗണ്ണിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ത്രെഡ് പോലെ വലിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ക്ലിയർ ചെയ്യുക. ഇനി നമ്മൾ വളച്ച് വെച്ച ഈ പൈപ്പ് ക്ലീനറൊക്കെ ഒന്നും കൂടെ ഒന്ന് വൃത്തിയിൽ ആക്കി കൊടുക്കുക, അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അത് ഇനി ഒട്ടിയതുകൊണ്ട് പേടിക്കാമല്ലോ, നമുക്ക് വേണ്ട പോലെ ഷേപ്പൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റെഡിയാക്കി കൊടുക്കാം.
ഇനി റെഡ് പൈപ്പ് ക്ലീനർ വെച്ചിങ്ങനെ റൗണ്ടിലൊന്ന് ചുറ്റിയിട്ട് ഇത് നമുക്ക് എന്ത് ആകൃതിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതുകൊണ്ട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ അടിപൊളി ലുക്കാണ്. ഞാനിനി ഇതിൻ്റെ ഇത് യൂസ് ചെയ്തിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഫ്ലവർ മേക്കിംഗ് വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരും ഇത് ചെയ്യാൻ ഇഷ്ടമുള്ളവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചു. ഇനി നമുക്ക് ചെറിയൊരു പണിയും കൂടെ ഉണ്ട്. ഈ മുകളിലായിട്ടതൊന്ന് ഗ്ലൂ കൊണ്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ ഞാൻ ചെറിയ തെർമോകോൾ ബോൾസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ റെഡും വൈറ്റും മാത്രം ഞാനെടുത്തു. എന്നിട്ട് റെഡും വൈറ്റും ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. ഈ ബോൾസിന് 10 രൂപ അങ്ങനെ ഒരു പാക്കറ്റേ ഉള്ളൂ. അതിൽ തന്നെ ഒരുപാടുണ്ടാവും. അതിൽ ഞാൻ വൈറ്റും റെഡും മാത്രമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ. ട്രെയിനിൻ്റെ താഴെ ഭാഗത്തായിട്ട് വെക്കാൻ ഒരു തെർമോക്കോളിൻ്റെ പീസ് തന്നെയാണ് എടുത്തത്. അതിലേക്ക് ഒരു മരത്തിൻ്റെ കളറ്, വുഡൻ കളറ് തോന്നാൻ വേണ്ടിയിട്ട് ഞാൻ ക്രോഷ്യ വർക്കിൽ ചെയ്തതാണ്. അതതിലേക്ക് കവർ ചെയ്ത് കൊടുത്തു. ഇനി അതില്ലെങ്കിൽ സെയിം കളറ് ഒരു ബ്രൗൺ പേപ്പർ വെച്ച് ഇതുപോലെ ഒട്ടിച്ചാലും മതി. പിന്നെ ഞാൻ അതിലൊരു സ്റ്റിക്ക് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സംഭവം കൊളായി, അത് അങ്ങനെ നിൽക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാനത് ഒഴിവാക്കി. ഞാൻ അതിൻ്റെ മുകളിൽ തന്നെയാണ്, സ്റ്റിക്കില്ലാതെ തന്നെയാണ് ട്രീ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ സ്റ്റിക്ക് ഒഴിവാക്കി ഇങ്ങനെ തന്നെ വെച്ചു. ഇനി അതിൻ്റെ മുകളിലൊരു ചെറിയ സ്റ്റാറും കൂടെ വെക്കാം. ഈ സ്റ്റാർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാനലിലൊന്ന് കയറി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.